വസ്സഹാബിൽ മുസഖരി ബൈന സമാഇ വൽ അർദ്, സമാഇനും അർദിനും ഇടയിൽ മുസഖറായുള്ള സഹാബിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പഠിക്കുകയുണ്ടായത്. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ കാർമുകിലുകൾ വർത്തിക്കുന്നു. അത്യുന്നതങ്ങളിലെ സൂര്യചന്ദ്ര നക്ഷത്രാദികളിലേക്ക് ഈ മുകിലുകൾ ഉയർന്നു പോകുന്നില്ല. ഈ മുകിലുകളായിത്തീരുന്ന നീരാവിയും മറ്റു ദ്രവ്യങ്ങളും ഉയർന്നു പോകുന്നില്ല. കാർമേഘമാകാതെ നീരാവിയും അതിലുള്ള ദ്രവ്യങ്ങളും ഭൂമിയിൽ പതിക്കുന്നുമില്ല. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ കാർമേഘങ്ങൾ തീരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടം ഈ കാർമേഘങ്ങളെ സൃഷ്ടിക്കുകയാണ്. സൃഷ്ടിച്ച കാർമേഘങ്ങൾ അതും ഉയർന്നു പോകുന്നില്ല, ഭൂമിക്കുമേൽ ഒന്നായി പതിക്കുന്നുമില്ല. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ തീർത്തും നിയന്ത്രണ വിധേയമായി ഈ കാർമുകിലുകൾ വർത്തിക്കുന്നു. പല ഭാവത്തിലും രൂപത്തിലും സ്വഭാവത്തിലും അവ വർത്തിക്കുന്നു. ഇതൊക്കെ സ്വയംഭൂവായി ഉണ്ടാകുന്നതാണെന്നും ആകസ്മികതയാണെന്നും വിശ്വസിക്കുന്നത് എത്ര മൗഢ്യമാണ്! അത് എന്തൊരു അന്ധവിശ്വാസമാണ്. മേലായ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ കഴിവിൻ്റെയും കനിവിൻ്റെയും ദൃഷ്ടാന്തങ്ങളെ പലതെണ്ണിയപ്പോൾ ഇവിടെ ഒമ്പതാമതായി എണ്ണിയത് ഈ വചനത്തിൽ ഈ ഒരു മഹാ ദൃഷ്ടാന്തമാണ്. കാറ്റിനെ തുടർന്നാണ് സഹാബിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ആകാശഭൂമിക്കിടയിൽ മുസഖറായ നിലക്ക് കാർമേഘം ഇങ്ങനെ വർത്തിക്കുവാൻ കാറ്റിൻ്റെ സാന്നിധ്യവും കാറ്റിൻ്റെ നിയോഗവും വഹിക്കുന്ന പങ്കിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാറ്റിനെ അയക്കുന്നതിലുള്ള ഫലവും ഗുണവുമാണ് ഈയൊരു ചേർത്തു പറച്ചിൽ വിളിച്ചറിയിക്കുന്നതെന്ന് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ പറയപ്പെട്ട ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒൻപതെണ്ണമാണ് ഈ കോർവയിൽ ഇവിടെ പറഞ്ഞത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ وبث فيها من كل دابة وتصريف الرياح بين السحاب المسخر وتصريف الرياح والسحاب المسخر بين السماء والأرض. ഇവയാണ് ആ ഒൻപത് ദൃഷ്ടാന്തങ്ങൾ. ഈ വചനം അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ എന്നാണ്. ഈ പറയപ്പെട്ട ഒമ്പത് ദൃഷ്ടാന്തങ്ങളിൽ ലആയാതിൻ തീർച്ചയായും ദൃഷ്ടാന്തങ്ങളും അടയാളങ്ങളുമുണ്ട്, ലിഖൗമി യഅഖിലൂൻ ചിന്തിക്കുന്ന ആളുകൾക്ക് എന്നാണ്.